അപ്പോൾ നമ്മുടെ ബിഷപ്പുമാർ സിനഡ് ആരംഭിച്ചു. 32-ാമത്തെയോ 33-ാമത്തെയോ സിനഡിൻ്റെ മൂന്നാം സമ്മേളനമാണ് ഇത്. അപ്പോൾ 19-ാം തീയതി ആരംഭിച്ച് എനിക്ക് തോന്നുന്നു 31-ാം തീയതി കൺക്ലൂഡ് ചെയ്യും. ഇതൊരു മെഗാ സിനഡ് തന്നെയാണ് കേട്ടോ. ഇത്രയും ദിവസം സാധാരണ നീണ്ടു നിൽക്കാറില്ല. അപ്പോൾ 19 തുടങ്ങി 31 വരെ. എന്താണ് ഈ സിനഡിൽ ഉണ്ടാകാൻ പോകുന്നത്? എന്ത് ഗുണങ്ങളാണ് നമ്മുടെ സഭയ്ക്കുണ്ടാകാൻ പോകുന്നത്? എന്ത് തീരുമാനങ്ങളാണ് അവരെടുക്കാൻ പോകുന്നത്? എനിക്ക് യാതൊരു പിടിയില്ല. കാര്യമായിട്ട് അവിടെ ഒന്നും ഉണ്ടാകുകയില്ല. കുറേ ഗ്യാസും പുകയും ഉണ്ടാവും. ആ ഗ്യാസും പുകയും എല്ലാ സിനഡിനും ഉണ്ടാകാറുള്ളതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് പിന്നെ വയനാട് ദുരന്തം, അതിനെപ്പറ്റി ഖേദം, ജീവിച്ചിരിക്കുന്നവർക്കും രക്ഷപ്പെട്ടവർക്കും അപകടത്തിൽ പരിക്ക് പറ്റിയവർക്കും അനുശോചനം, അല്ലെങ്കിൽ മരിച്ചവർക്ക് അനുശോചനം, അവർക്ക് പ്രാർത്ഥന വാഗ്ദാനങ്ങൾ, അല്ലാതെ വേറെ മറ്റു വാഗ്ദാനങ്ങളൊന്നുമില്ല. പ്രാർത്ഥന വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇഷ്ടം പോലെ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. The question is, ഈ സിനഡിൽ മെത്രാന്മാരും എല്ലാവരും ഉണ്ട്, 55 മെത്രാന്മാരുണ്ടാവും. പക്ഷേ ഈ സിനഡിൽ പരിശുദ്ധാത്മാവുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം. എനിക്ക് തോന്നുന്നില്ല പരിശുദ്ധാത്മാവ് ഉണ്ടാകുമെന്ന്. കാരണം അവരെടുക്കാൻ പോകുന്ന തീരുമാനം പരിശുദ്ധാത്മാവിൻ്റെ അരൂപിയിലെടുക്കുന്ന തീരുമാനങ്ങളായിരിക്കില്ല എന്നെനിക്ക് ബലമായിട്ടുള്ള വിശ്വാസമുണ്ട്. കാരണം അവരൊരിക്കലും ചെയ്യാറില്ല. സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട്, ആത്മായരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, സഭയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, സഭയുടെ ഭാവിക്ക് വേണ്ടിയിട്ടൊന്നും അവർ കാര്യമായിട്ടൊന്നും ചെയ്യില്ല. ആണ്ടിൽ 2 തവണ വന്ന് കൂടുക, കുറേ പ്രസ്താവനകൾ ഇറക്കുക, ഒരു സിനഡാനന്തര സർക്കുലർ ഇറക്കുക, അതിലൊക്കെ ഇതങ്ങ് നിൽക്കും. അല്ലാതെ ക്രിയാത്മകമായ ഒന്നും, ഉദാഹരണം പറഞ്ഞാൽ എറണാകുളത്തെ പ്രശ്നങ്ങൾ, അതിന് പരിഹാരം, അല്ലെങ്കിൽ സഭയിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന, സഭയിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ, അതിനെന്തെങ്കിലും പരിഹാരം ഇല്ല. അതിനൊന്നും പരിഹാരമില്ല. പള്ളികൾ പൂട്ടിക്കിടക്കുന്നു, ഡീക്കന്മാർക്ക് പട്ടം കൊടുത്തിട്ടില്ല, പള്ളികൾക്കെതിരെ നിരവധി കേസ്. ഇതിലൊന്നും ശാശ്വതമായൊരു പരിഹാരത്തിന് അവർ ശ്രമിക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇതിപ്പോൾ അതിൻ്റെ അകത്ത് നടക്കാൻ പോകുന്ന ചിലപ്പോൾ ഒന്നോ രണ്ടോ മെത്രാന്മാർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അറബി നാടുകളിലേക്ക്, ഗൾഫ് നാട്ടിലേക്ക് ഒരു മെത്രാനുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ എറണാകുളത്തിന് ഒരു ബിഷപ്പിനെ കിട്ടാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ചിക്കാഗോയ്ക്ക് ഒരു അസിസ്റ്റൻറ്റ് ബിഷപ്പിനെ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ബിഷപ്പിനെ വാർത്തു വിടുന്നതിൽ ഇവർ ബഹുമിടുക്കന്മാരാണ് നമ്മുടെ ബിഷപ്പുമാർ, നമ്മുടെ സിനഡ്. അതാണ് സഭയുടെ വളർച്ച. വളർച്ച എന്ന് പറയുമ്പോഴത്തേക്കും അൽമായരുടെ ആത്മീയ വളർച്ചയോ അൽമായരുടെ എണ്ണത്തിൻ്റെ വളർച്ചയോ അല്ല. അവർ സഭയുടെ വളർച്ച എന്ന് പറയുന്നത് രൂപതകളെ ഉണ്ടാക്കി കൂട്ടുക, ബിഷപ്പുമാരെ വാഴിച്ചു കൂട്ടുക, അതുമാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം സഭയുടെ വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതിനകത്ത് ഈ സിനഡിൽ നിന്ന് പ്രത്യേകിച്ച് ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. It is going to be a normal synod. ഇപ്പോൾ കുർബാന ഈ സമവായം പിൻവലിക്കാനായിട്ട് അവർ ശ്രമിക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അവർക്ക് ശരിക്കറിയാം എറണാകുളത്തെ വിശ്വാസികളുടെ നിലപാടെന്താണെന്ന്. അപ്പോൾ അതേ തൊട്ട് കളിക്കാനായിട്ട് നമ്മുടെ മെത്രാന്മാർ ധൈര്യപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മെത്രാന്മാരായതുകൊണ്ടും പരിശുദ്ധാത്മാവിൻ്റെ അരൂപി ഇല്ലാത്തതുകൊണ്ടും അവരെന്ത് ബുദ്ധിഹീനതയും ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. Thank you very much.